ഇപ്പോൾ ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ.
അത് ഈ പാരലി തന്നെ, അതായത് ഇപ്പോൾ ഈ ക്രെയിൻ വരുമ്പോൾ തന്നെ നമുക്ക് വണ്ടി താഴെ എത്തിക്കാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതില്ല എങ്കിൽ ഒരു ബാക്കപ്പ് പ്ലാൻ എന്നുള്ള രീതിയിൽ മുകളിൽ നിന്നും ആ വലിയ പാറക്കഷ്ണങ്ങൾ റിമൂവ് ചെയ്യാൻ വേണ്ടിയുള്ള വലിയൊരു ഹിറ്റാച്ചി നമ്മൾ ആലപ്പുഴയിൽ നിന്നും റെഡിയാക്കിയിട്ടുണ്ട്.
ഇപ്പോൾ ഈ ദൗത്യസേനാംഗങ്ങൾക്ക്
ഇല്ലില്ല, അവർക്ക് അങ്ങനൊന്നുമില്ല. കാര്യം ക്യാബിനറ്റിന്റെ മുകളിലാണ് ആ വലിയ പാറക്കഷ്ണങ്ങൾ വന്ന് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കുറച്ച് ദുഷ്കരമായിരിക്കും ഇപ്പൊ റിമൂവ് ചെയ്യുക എന്നുള്ളത്. അത് ഈ വന്നിരിക്കുന്ന ഒന്നെങ്കിൽ നമ്മൾ ക്രെയിൻ വെച്ച് കെട്ടിവലിക്കുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ വലിയ ഹിറ്റാച്ചി ഉപയോഗിച്ച് റിമൂവ് ചെയ്താലേ നമുക്ക് അവിടെ വിസിബിൾ ആവുകയുള്ളൂ.
നിലവിൽ ദ- ദൗത്യം ദുഷ്കരമല്ലേ?
അല്ല, നമ്മൾ പറഞ്ഞല്ലോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാനുവലായി ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷേ ഈ പറഞ്ഞിരിക്കുന്ന മെഷീൻസ് ഇപ്പോൾ അരമണിക്കൂറിനുള്ളിൽ അതെത്തും, പറഞ്ഞിരിക്കുന്ന വലിയ ക്രെയിൻ എത്തും. അതിനുശേഷം നമ്മൾ ബാക്കി കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അല്ല, വലിച്ച് താഴേക്ക് ഇടാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ. മുകളിലേക്ക് ഉയർത്താൻ പോസിബിൾ അല്ല. കാര്യം ഇപ്പം പാറയടക്കം ഫയർഫോഴ്സുകാർ പറഞ്ഞത് അമ്പത് ടണ്ണോളം വെയിറ്റ് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെ മുകളിലേക്ക് കെട്ടി ഉയർത്താനുള്ള കപ്പാസിറ്റി ഇല്ല. പകരം ഈ പറഞ്ഞ സൈഡിൽ നിന്നും അതിനുവേണ്ടിയാണ് അവർ ഇറങ്ങിയിരിക്കുന്നത്. അവർ ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ ഇറങ്ങിയിരിക്കുന്നത് ബോഡി കണ്ടെത്താൻ പറ്റുമോ എന്ന് നോക്കുക മാത്രമല്ല, ഇത് ഹുക്ക് ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയാണ്. അതുപോലെ കിട്ടിയിട്ടുണ്ട്. അതിന് ബാക്കി തുടരുന്നതായിരിക്കും.
സാർ, ഇപ്പോൾ ഈ പാറ കഷ്ണങ്ങൾ ഉരുണ്ട് വീഴുന്ന ഒരു സാഹചര്യമുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് ഈ രക്ഷാദൗത്യത്തെ എങ്ങനെയെങ്കിലും ബാധിക്കും?
ഇപ്പം ഞാൻ ഫയർഫോഴ്സിനോട് ചെക്ക് ചെയ്തപ്പോഴത്തേന് വലിയ പാറക്കഷ്ണങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന വലിയ പാറ അൺസ്റ്റേബിൾ ആയിട്ടുള്ള മിക്കതെല്ലാം പോയി കഴിഞ്ഞു. എന്നാലും ഈ പറഞ്ഞ ഇളകി വീഴുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ റെസ്ട്രിക്ട് ചെയ്ത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ പറഞ്ഞ മെഷീൻ ഉപയോഗിച്ച് തന്നെയാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓക്കെ.
പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഈ ഒരു ദൗത്യത്തിന്റെ ആദ്യഘട്ടം അത് താൽക്കാലികമായി ഒന്ന് മാറ്റിവെച്ചതിന് ശേഷം ആലപ്പുഴയിൽ നിന്ന് വലിയ ഹിറ്റാച്ചി കൊണ്ടുവന്നതിന് ശേഷം ഈ ഹിറ്റ് നിലവിൽ അപകടത്തിൽപ്പെട്ട ഹിറ്റാച്ചി അത് താഴേക്ക് മറിച്ചിടാനുള്ള ശ്രമമാണ് നടക്കുന്നത്. മുകളിലേക്ക് ഉയർത്തുക എന്ന് പറയുന്നത് അതീവ ദുഷ്കരമായതുകൊണ്ട് മറ്റ്, അതായത് താഴേക്ക് മറിച്ചിടാനുള്ള ഒരു ശ്രമമാണ്. എന്തായാലും ഈ അജയ് റായ് അവിടെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ കണ്ടെത്തുക എന്ന ശ്രമത്തിലാണ് ഈ അഞ്ചു പേർ രാവിലെ ഇറങ്ങിയത്. പക്ഷേ ആ ദൗത്യം പരാജയപ്പെട്ടതോടെയാണ് ഇനി വലിയ ഹിറ്റാച്ചി കൊണ്ടുവന്നുള്ള തുടർ തെരച്ചിലിനായി ജില്ലാ ഭരണകൂടം തീരുമാനമെടുത്തിരിക്കുന്നത്.